ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഈ ഒക്ടോബർ മാസം, അതായത് കന്നിമാസത്തിലെ ഫല നക്ഷത്രഫലമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് മകം പൂരം രണ്ട് നാളാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്നുള്ളൊരു വിഭാഗം ഇനേബിൾ ചെയ്തു, അതായത് തൊട്ട് വെച്ചാൽ ആദ്യം തന്നെ വീഡിയോസൊക്കെ ലഭിക്കും. മകം, അതായത് കേതുവും ശുക്രനും സഞ്ചരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദേഹസുഖം കുറയും. നിങ്ങളുടെ ജന്മത്തിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് ദേഹസുഖം കുറയും, ചിലപ്പം കൂടുകയും ചെയ്യും. രണ്ടും മാറി മാറി വരും. ഭൗതിക കാര്യങ്ങളിലൊക്കെ നേട്ടങ്ങൾ വരുന്നുണ്ട്. ചൊവ്വ മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അത് മനക്കരുത്തേകും. നേരത്തെ പരിശ്രമിച്ചിട്ട് കിട്ടാത്ത കാര്യങ്ങളൊക്കെ അനായാസം കിട്ടാൻ ഒരു ഉള്ള സമയമാണിത്. ബുദ്ധിപൂർവ്വം സംസാരിക്കും നിങ്ങൾ. കാരണം ബുധൻ രണ്ടിലാണ് സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ അറിവും ബുദ്ധിയും ഉപയോഗിച്ച് നിങ്ങൾ നേട്ടങ്ങൾ കൈവരിക്കും. വ്യാഴം പതിനൊന്നിലായിരുന്നു, അത് പന്ത്രണ്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് ഒക്ടോബർ പതിനെട്ടിന് ശേഷം സാമ്പത്തിക കാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾക്കെന്ന വാഗ്ദാനങ്ങളിലൊക്കെ ചെറിയ വിടവുണ്ട്, അതായത് ക്ഷീണമുണ്ടാകും. ദാമ്പത്യത്തിലൊക്കെ കുടുംബത്തിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾ സ്ഥിരമായിട്ട് വീണ്ടും അതങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. ആരോഗ്യം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് കേട്ടോ, പ്രത്യേകിച്ച് വൃദ്ധജനങ്ങളുടെ. ഇനി പൂര നക്ഷത്രത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ ഗ്രഹങ്ങളുടെ സഞ്ചാരം അനുകൂലമായിട്ടുമുണ്ട്, പ്രതികൂലമായിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ സമ്മിശ്ര ഫലങ്ങൾ വരും. പക്ഷെ വിദ്യാഭ്യാസത്തിലൊക്കെ നല്ലൊരു സമയമാണ്. കോഴ്സുകളൊക്കെ പുതിയത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഭാവിയിൽ ഗുണം ചെയ്യും. കലാസാഹിത്യ രംഗത്തു നിന്നൊക്കെ വിട്ടുനിന്ന ആൾക്കാർക്ക് അത് വീണ്ടും അതിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അവസരങ്ങളൊക്കെ വരും അതിന്. പക്ഷെ നിങ്ങളുടെ കൂട്ടുകെട്ടുകളൊന്ന് ശ്രദ്ധിക്കുക. അതൊന്ന് ആത്മപരിശോധനയ്ക്ക് ശേഷമേ ആകാവുള്ളൂ. കൂട്ടുകെട്ടുകൾ എങ്ങനെയാണ്, ഏത് രീതിയിലാണെന്നും എങ്ങോട്ട് പോകണമെന്നൊക്കെ ഒരുപാട് ആത്മാർത്ഥത വേണ്ട. ജോലിക്കാർക്കൊക്കെ പൈസയൊക്കെ കൂട്ടി കിട്ടാനുള്ളൊരു ശ്രമം നിങ്ങൾ നടത്തുന്നുണ്ട് പറയും, ചോദിച്ചിട്ടുണ്ടെങ്കിലൊക്കെ അത് കിട്ടാൻ സാധ്യത കുറവാണ്. ജോലി ചെയ്യുന്നിടത്ത് സമാധാനമൊക്കെ കുറയും. പുതിയ ജോലിക്ക് നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും കിട്ടാൻ സാധ്യത കുറവാണ്. ബിസിനസ്സിലും ഇപ്പോൾ ഉള്ള അവസ്ഥ അങ്ങനെ തന്നെ പോകും, വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല.
ഭൂമി വാങ്ങാൻ സാധ്യത, നേരത്തെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കരാറുകൾ കൊടുത്തിരുന്നെങ്കിൽ അതിൻ്റെ കാര്യങ്ങളിലേക്ക് പോകുന്നൊരു സമയമാണ്. നിങ്ങളുടെ വസ്തു നിന്നൊക്കെ ആദായം കിട്ടാനൊക്കെ ഒരു സാധ്യ സാധ്യത കാണുന്നുണ്ട്. കേസൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അനുകൂലമായിട്ടുള്ളൊരു സമയമാണതിന്. ആ കേസിനൊക്കെ അനുകൂല വിധിയുണ്ടാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ രണ്ട് നാളുകളെക്കുറിച്ച് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.